ഹലോ, ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. എന്റെ നാട്ടിൽ എനിക്ക് പോകാൻ ഇഷ്ടമുള്ള ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലം അത്രയേ ഉള്ളൂ കേട്ടോ. ഫെബ്രുവരി മാസം ആയിക്കഴിഞ്ഞാൽ മക്കൾ കാത്തിരിക്കും കേട്ടോ, എന്നാണ് കനാലിൽ വെള്ളം വരുന്നത് നോക്കിയിട്ട്. മക്കൾ മാത്രമല്ല, നമ്മളവിടെ അടുത്തുള്ള വീട്ടുകാരൊക്കെ അലക്കാനും കുളിക്കാനും ഒക്കെ കനാലിൽ വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. വൈകിട്ട് ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ടൈമിൽ എല്ലാവരും കനാലിലുണ്ടാവും കേട്ടോ. ഒരുവിധം പറ്റുന്ന ആൾക്കാരൊക്കെ കനാലിൽ വരികയും കളിക്കുകയൊക്കെ ചെയ്യും. മക്കൾ പറയണ്ട, എല്ലാവരും ഉണ്ടാവും. ഞങ്ങൾ വന്നത് കുറച്ച് നേരത്തെ ആയതുകൊണ്ടാണ് ആരെയും കാണാത്തത്. വെയിൽ പോയിട്ടില്ല. ചേച്ചിയുടെ മക്കൾ വന്നിട്ടുള്ളതുകൊണ്ട് അവർ തിരക്ക് കൂട്ടിയിട്ടാണ്. അവർക്ക് അവരുടെ വീടിന്റെ അടുത്ത് പുഴയാണുള്ളത്. അപ്പോൾ അതിൽ ഇറങ്ങാനും കളിക്കാനും ഒന്നും പറ്റില്ല. ഒരുപാട് വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ ഇറങ്ങാൻ പറ്റില്ല, ഉപ്പ് വെള്ളമാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മക്കളെ കൂടെ ഇവർ കനാലിൽ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യും. അതിനാണ് അവർ മെയിനായിട്ട് ഇങ്ങോട്ട് വരുന്നത് തന്നെ വെക്കേഷൻ ടൈമിൽ. അമ്പാടി ഈ ഓടുന്നത് കനാലിലേക്ക് ചാടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാലത്തിന്റെ മുകളിൽ നിന്ന് നീന്തൽ അറിയുന്ന കുട്ടികൾ ചാടും. അത് കണ്ടിട്ട് അവൻ ചാടണമെന്ന് പറഞ്ഞിട്ടാണ് ആ ഓടുന്നത്. അത് ഞങ്ങൾ സമ്മതിക്കാറില്ല കേട്ടോ. ചേച്ചിക്ക് നീന്താൻ അറിയില്ല, ചേച്ചി ഇറങ്ങുന്നില്ല. ഇപ്പം തൽക്കാലം ഞാനും ഇറങ്ങുന്നില്ല കേട്ടോ. ഇവരെ മക്കളെല്ലാവരും കൂടെ വന്നതുകൊണ്ട് ഒറ്റയ്ക്ക് വിടാൻ പറ്റാത്തതുകൊണ്ട് വന്നേ ഉള്ളൂ. അപ്പോൾ ഇനി എന്റെ നാട് കറക്റ്റ് എവിടെയാണെന്ന് ഞാൻ പറയാം. ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലാണ്. ഹോം ടൗൺ എന്ന് പറയുന്നത് ഉള്ളേരിയാണ്. ഇത് സ്ഥലം കൊളത്തൂർ നോർത്താണ് കേട്ടോ. പക്ക ഒരു ഗ്രാമപ്രദേശമാണ്. ഇത് ഏട്ടന്റെ വീടാണ്, കൊളത്തൂർ നോർത്ത്. ഞാൻ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നതാണ്. എന്റെ വീടും തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടുന്ന് രണ്ട് സ്റ്റോപ്പ് അപ്പുറത്ത് കൂമുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെ പക്ഷേ ഇങ്ങനെ കനാൽ പോകുന്നത് കുറച്ച് ദൂരത്തൂടെയാണ്. പക്ഷെ അവിടെ താഴെ തന്നെ തോടും വയലും ഒക്കെ ഉണ്ട്. എന്നാൽ ഇത്ര അടുത്തല്ല കേട്ടോ, കുറച്ച് ദൂരം പോകണം. ചെറുതായിരുന്ന സമയത്ത് അച്ഛനും അമ്മയൊക്കെ തോട്ടിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഇത്ര അടുത്ത് ഡെയിലി എല്ലാവരും കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ കനാലിൽ ഇറങ്ങുന്നതും കുളിക്കുന്നതും ഒക്കെ ഞാനിവിടെ വന്നിട്ടാണ് കേട്ടോ കണ്ടത്. ഇത്ര കാലമായിട്ടും വീട്ടിലായിരുന്നപ്പോഴും ഇവിടെ വന്നിട്ട് പോലും എനിക്ക് നീന്താൻ അറിയില്ല കേട്ടോ. കനാലിൽ ഇറങ്ങും, കളിക്കും ഒക്കെ ചെയ്യും. പക്ഷെ നീന്താൻ ഇതുവരെ ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് അറിയില്ല. പിന്നെ കനാലിൽ അത്ര ഒഴുക്കില്ല. തോട്ടിൽ പക്ഷേ വീട്ടിൽ ഇറങ്ങുന്ന സമയത്ത് തോട്ടിൽ ഭയങ്കര ഒഴുക്കായിരിക്കും. കനാലിൽ ഒരേ ഒരു ഒഴുക്ക് തന്നെയേ പോവുള്ളൂ. അതുകൊണ്ട് അത്ര പേടിക്കാനൊന്നുമില്ല. അതെ, ഇവനൊക്കെ നീന്താൻ അറിയാം കേട്ടോ. ആദിക്ക് മാൽവിക്ക് നീന്താൻ അറിയാം. ചേച്ചിയുടെ മക്കൾക്കേ നീന്താൻ അറിയാത്ത കുഴപ്പമുള്ളൂ. അതുകൊണ്ടാണ് അവരത്ര ധൈര്യത്തിൽ ആ പാലത്തിന്റെ മുകളിൽ നിന്നൊക്കെ എടുത്ത് ചാടുന്നത്. ആദ്യം പക്ഷേ ഇവരെ കനാലിൽ ഏട്ടൻ കൊണ്ടുവരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത്, എന്തായാലും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് നീന്തൽ, അതിനോടുള്ള പേടി മാറിക്കഴിഞ്ഞാലേ നീന്താൻ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചെറുതായപ്പോഴേ ഇവരെ കനാലിൽ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട് കേട്ടോ ഏട്ടൻ. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ നന്നായിട്ട് നീന്തുന്നുണ്ട്. പിന്നെ ഇപ്പം അത്ര വെള്ളമില്ല, കുറച്ചിതാ ആൽവി നിൽക്കുവാണ് കനാലിൽ. ആ ഒരു ഹൈറ്റിൽ അവന്റെ പകുതിയോളം വെള്ളമുള്ളൂ. അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കളും ഇറങ്ങുന്നുണ്ട്. അമ്പാടിക്ക് നീന്താൻ അറിയില്ല, പക്ഷെ അമ്പാടിയും ചാടും കേട്ടോ. നിന്നാൽ അവർ മുങ്ങില്ല. അതുകൊണ്ടാണ് ഒഴുക്കും കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പം അതിലിറക്കുന്നത്. കുറച്ചും കൂടി കഴിഞ്ഞാൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മുതിർന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ അമ്പാടീനൊക്കെ ഇറക്കാറുള്ളൂ.
നല്ലതാണ്, വെള്ളമൊക്കെ ഓക്കെയാണ്, കളിക്കാനൊക്കെ നല്ല സുഖമാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ എന്നാലും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വേസ്റ്റൊക്കെ വരും കേട്ടോ. എന്താ വെച്ചാൽ ഇത് ഡാം തുറന്നിട്ട് എത്രയോ ദൂരം താണ്ടി വരുന്ന കനാലല്ലേ. അപ്പോൾ എവിടെ നിന്നാണ് ആരാണ് ചെയ്യുന്നതൊന്നും പറയാൻ പറ്റില്ല. ഇടയ്ക്കൊക്കെ വേസ്റ്റൊക്കെ ഒലിച്ച് വരും. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ ഏരിയയിൽ ആരും കനാലിലേക്ക് വേസ്റ്റ് ഇടുവോ അങ്ങനത്തെ ഒന്നും ചെയ്യില്ല കേട്ടോ. നമ്മുടെ എന്താ വെച്ചാൽ നമ്മൾ അത്രയ്ക്കും ഇഷ്ടപ്പെടുന്ന നമ്മൾ കനാലിൽ ഇറങ്ങുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്നവരായതുകൊണ്ട് അങ്ങനൊരു പരിപാടി നമ്മുടെ ഇവിടെ നിന്ന് ആരും ചെയ്യില്ല. ഇത് അത്രയ്ക്ക് ദൂരെ നിന്ന് വരുന്നതായതുകൊണ്ട് എവിടെ നിന്നാണിത് വരുന്നതെന്ന് അറിയില്ല. ഇടയ്ക്കൊക്കെ വേസ്റ്റൊക്കെ വരും. അതിനിടയ്ക്ക് ചേച്ചി ഇവിടെ ഒരു ചെറിയ പാലമുണ്ട് കേട്ടോ. അപ്പുറത്ത് നല്ല പാലമുണ്ട്. അത് പോരാതെ ഇത് കടന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് വലിയ സാഹസത്തിന് പോവുകയാണ് കേട്ടോ. താഴെ താഴെ വീണ് കഴിഞ്ഞാൽ വീണതാണ്. എനിക്കിതിന്മേൽ കൂടെ അപ്പുറത്ത് കടക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. തൊട്ടപ്പുറത്ത് വലിയ പാലമുണ്ട്, പറഞ്ഞാൽ കേൾക്കണ്ടേ. അത് തുമ്പി ചേച്ചീനെ പേടിപ്പിച്ച് തള്ളിയിടാൻ നോക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് എത്തുമോയെന്ന് നോക്കിയിട്ട് നമുക്ക് കാര്യം തീരുമാനിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇവിടൊക്കെ ഇപ്പോഴും നല്ല വെയിലുണ്ട് കേട്ടോ. സമയം മൂന്നര ആയി, എന്നിട്ടും വെയിലിൻ്റെ ചൂട് ഒട്ടും പോയിട്ടില്ല. അതുകൊണ്ടാണ് കനാലിൽ ആൾ കുറവ് കേട്ടോ. ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കും ഹൗസ്ഫുൾ ആയിരിക്കും എന്തായാലും. അപ്പോൾ അപ്പുറത്തെത്തി കേട്ടോ, ചേച്ചി നടന്ന് അപ്പുറത്തെത്തി. അതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ് ആ കാണുന്നത്. നേരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നുണ്ട്. ഇനി വീണാൽ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുക, അല്ലാണ്ട് വേറൊരു രക്ഷയില്ല. പിന്നെ വീണാൽ ഞാൻ പറഞ്ഞില്ലേ വെള്ളം വളരെ കുറവാണ്, മുങ്ങുമൊന്നുമില്ല, നനയെന്നുള്ള പ്രശ്നം മാത്രം. സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, നല്ല ഒച്ചയടപ്പും ചുമയൊക്കെ ഉണ്ട്. വേറെ ഒന്നുമില്ല, കനാലിലിറങ്ങി കുറേ നേരം തലയിൽ വെള്ളം കുടിച്ചതുകൊണ്ട് തന്നെയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി പഠിപ്പിച്ച് വൈകിട്ട് കനാലിൽ പോകുന്നുണ്ട് ചേച്ചീൻ്റെ മക്കളുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വോയിസ് കൊടുക്കുമ്പോൾ ഉണ്ട്. ചേച്ചി നടന്ന് അപ്പുറത്ത് പോയതുപോലെ തുമ്പി പോയി കാണിക്കാമെന്ന് പറഞ്ഞ് പാലത്തിൻ്റെ മുകളിലൊന്ന് കയറി കേട്ടോ. ചേച്ചി ഇവിടുന്ന് ഇപ്പോൾ വീഴുമെന്ന് പറഞ്ഞപ്പോഴേക്കും ആൾ വീഴാൻ പോയി. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോയില്ല കേട്ടോ. അതിന് നിൽക്കാതെ ഇറങ്ങി. പിന്നെ അതിൻ്റെ മുകളിൽ കാണുന്നത് അനശ്വര ക്ലബിൻ്റെ ഒരു കെട്ടിടമാണ് കേട്ടോ. ഇപ്പോൾ അതാകെ പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി കിടക്കുകയാണ്. ക്ലബ്ബ് ഇപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്നൊന്നുമില്ല. നല്ല ഗംഭീരമായിട്ട് നടന്നു പോയിക്കൊണ്ടിരുന്നായിരുന്നു. ഇപ്പം എന്തോ ക്ലബിൻ്റെ ആൾക്കാരും ഇല്ല, ക്ലബ്ബും ഇല്ല. പിന്നെ അതാണ് നമ്മുടെ വെയിറ്റിംഗ് ഷെഡ് കേട്ടോ. അത് നമ്മുടെ വീഡിയോയിൽ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. മക്കളെ സ്കൂളിൽ കൊണ്ടുവിടുന്ന സമയത്ത് വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലമല്ലേ, അതാണ്. ആ പിന്നെ അതിലൂടെ കനാലിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾ കയറി വരുന്നുണ്ട്. ആൽബിയും പിന്നെ താഴത്തെ വീട്ടിലെ അപ്പൂസുമാണ് കേട്ടോ അത്. അവരിന്നെ ഡെയിലി ഇതുമ്മ കയറി ഇറങ്ങുന്നതുകൊണ്ട് അവർക്കതൊരു വിഷയമല്ല, അവർ കൂളായിട്ട് വരുന്ന കണ്ടില്ലേ. പിന്നെ ഇവിടെ സ്ഥലത്തിന് വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇല്ലാത്തതും പണ്ടുള്ളതും ആയത്തൊരു പ്രത്യേകത ഉണ്ടായിരുന്നു ഈ ഒരു സ്ഥലത്തിന്. നമ്മുടെ ഇവിടെ കനാലിൻ്റെ അടുത്ത് പറയുക ബദത്തിൻ്റെ ചോട് എന്നായിരുന്നു കേട്ടോ. അതായത് ഇവിടെ വലിയൊരു ബദം ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അത് മുറിച്ച് കളഞ്ഞ് ഇത്രയും വലിയൊരു മരം. ഈ സ്ഥലത്തിന് തന്നെ പറയുക എവിടെയാണ് നിൽക്കുന്നത്, ഞാൻ ബദത്തിൻ്റെ ചോട്ടിലാണ്, അങ്ങനെയായിരുന്നു കേട്ടോ ഇവിടെ അറിയുക. ഇത് മുറിച്ചത് വേറൊന്നും അല്ല കേട്ടോ, നമുക്ക് ഇവിടുന്ന് റോഡ് സൗകര്യം താഴോട്ട് ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് താഴോട്ട് വണ്ടി ഇറക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വലിയ വണ്ടികളൊന്നും വരില്ലായിരുന്നു. അപ്പോൾ റോഡിന് വീതി കൂട്ടാൻ വേണ്ടിയിട്ടും അതിനൊക്കെ വേണ്ടിയിട്ടാണ് അത് മുറിച്ചത്. പക്ഷെ അത് ഭയങ്കര സങ്കടം. അവിടെ വലിയൊരു തണലായിരുന്നു. ഒരുപാട് ദൂരത്തേക്ക് ഭയങ്കര തണൽ തരുന്നൊരു വലിയ മരമായിരുന്നു അത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വികസനം വരുന്ന സമയത്ത് ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് നമ്മൾ നോക്കി നിന്നാൽ നടക്കൂല, സങ്കടം ഉണ്ടെങ്കിലും. പിന്നെ തുമ്പി കനാലിൻ്റെ സൈഡിൽ ആരുടെയോ മാവാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ മാങ്ങ തൊട്ട് നോക്കിയിട്ടേ ഉള്ളൂ, പറിച്ചിട്ടില്ല. അവൾക്ക് എത്തുന്നും പറഞ്ഞ് തൊട്ട് കാണിക്കുന്നതാണ്. ഇനി ഒന്ന് പറിച്ചാലും അവരൊന്നും പറയൊന്നുമില്ല, പക്ഷെ നമ്മൾ പറിച്ചില്ല. കുറേ നേരം അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് ഇനി ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഞാനും തുമ്പിയും കൂടെ ഇറങ്ങാൻ പോവാണ്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നത് കണ്ടു, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് വിചാരിച്ച് ഞാനും തുമ്പി ഇറങ്ങി കനാലിൽ. ഞങ്ങൾ ഇറങ്ങി. നല്ല വെയിലുണ്ട് കനാൽ, എന്നാലും നല്ല തണുപ്പ് വെള്ളമാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. എത്ര നട്ടുച്ചയ്ക്ക് ഇറങ്ങിയാലും നല്ല തണുത്ത വെള്ളമായിരിക്കും. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന പോലെ കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് ആൾക്കാർ കനാലിലുണ്ടാവും. എല്ലാവരും കൂടെ ആവുമ്പോൾ ആർക്കെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുണ്ടായെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ മാത്രമുള്ളപ്പോൾ വീഡിയോ എടുക്കുന്നത്. സാധാരണ എല്ലാ വെക്കേഷൻ ടൈമിലും ഈ കനാലിൽ വൈകുന്നേരം വരുന്നതൊഴിച്ചാൽ ടി വി ഫോണും തന്നെയാണ് കേട്ടോ ഈ മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. അത് എത്ര പറഞ്ഞു കൊടുത്താലും നമുക്കതിൽ നിന്ന് പിന്തിരിപ്പിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ വട്ടം അതിൽ നിന്ന് ചെറിയൊരു മാറ്റം വരുത്താൻ വേണ്ടി ഞാൻ കുറച്ച് പ്ലാനിങ് ഒക്കെ നടത്തുന്നുണ്ട്. വിജയിക്കുമെന്ന് അറിയില്ല. അപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമുള്ള ആ ടി വിയും ഫോണും അവരെ കയ്യിൽ നിന്ന് മാറ്റി വെക്കണമെങ്കിൽ അതിലിഷ്ടമുള്ള എന്തെങ്കിലും അവർ എൻഗേജ്ഡ് ആയിരിക്കണം. എന്താണ് ഞാൻ അതിന് വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് അടുത്തൊരു വീഡിയോ ആക്കിയിടാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ.